യുവജനോത്സവം എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നതാണ്. 2025 ജനുവരി 11 മുതൽ 11, 12 തീയതികളിൽ ഈ തവണ ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിലാണ് ദേശീയ യുവജനോത്സവം സംഘടിപ്പിക്കുന്നത്. സാധാരണ നമ്മൾ നടത്തുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ഈ വർഷത്തെ ദേശീയ യുവോത്സവം നടത്തുന്നത്. അതിൽ പ്രത്യേകിച്ച് പറയുന്നത് Viksit Bharat young leaders dialogue, വികസിത ഭാരത സങ്കല്പവും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ യുവാക്കളുമായിട്ട് പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തുന്നത് കൂടിയാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്നത്. സാധാരണ നമ്മൾ ദേശീയ യുവാ ഉത്സവത്തിൽ ഉണ്ടാവാറുള്ളത് നമ്മുടെ ഇവിടെയൊക്കെ നടക്കുന്ന കേരളത്തിലാണെങ്കിൽ കേരളോത്സവത്തിൽ നിന്ന് വിജയികളാവുന്ന കുട്ടികളുടെ മത്സരവും അതുമായി ബന്ധപ്പെട്ട മറ്റു കുറേ പരിപാടികളും. അതോടൊപ്പം തന്നെ ഈ ഒരു യങ് ലീഡേഴ്സ് ഡയലോഗ് ഈ തവണ തുടക്കം കുറിക്കുകയാണ്. അത് നവംബർ 25 മുതൽ ഡിസംബർ 5 വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ഒരു ക്വിസ് കോമ്പറ്റീഷന്റെ ഭാഗമായിട്ടാണ് നമ്മളെ ഈ ജില്ലാ തലത്തിൽ നിന്നും സംസ്ഥാന തലത്തിലൊക്കെയുള്ള മത്സരങ്ങളുടെ ഭാഗമായിട്ടാണ് ദേശീയ തലത്തിലേക്കുള്ള പാർട്ടിസിപ്പൻസിനെ 3000 ആളുകളാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിൽ 1000 1500 ആളുകളും ഈ തരത്തിൽ കോമ്പറ്റീഷൻ കൂടി വരുന്നവരാണ്. അപ്പൊ അവർ വേണ്ടത് ആദ്യം തന്നെ നവംബർ 26 മുതൽ ഡിസംബർ 5 വരെയുള്ള ഈ ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയാണ്. അതിനുശേഷം ആ ഫസ്റ്റ് റൗണ്ടാണത്. അവരാണ് തുടർ ഘട്ടങ്ങളിലേക്ക് പോകുന്നത്. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇതിൽ വെച്ചിട്ടുണ്ട്. ഞാനത് വിശദീകരിക്കുന്നതിന് മുമ്പ് എൻ്റെ ഒപ്പമുള്ളത് ഈ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ റീജിയണൽ സെന്ററിന്റെ ഡയറക്ടർ ശ്രീ ദണ്ഡപാണി, അതുപോലെ തന്നെ നമ്മുടെ ശ്രീ മുഹമ്മദ് അനസ്, നിങ്ങൾക്കറിയാം, കൊല്ലത്ത് എന്നാണ്, ഒളിമ്പ്യനാണ്. അതുപോലെ തന്നെ ഡാൻഡി ജ്യോതിക, അവർ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഒളിമ്പ്യനാണ്. നാല് പേരാണ് ഉള്ളത്. ഇതിലെ ഇപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, സ്പോർട്സിന്റെ ആളുകളെ രണ്ടുപേര് വന്നതിന്റെ ഒരു ഉദ്ദേശം എല്ലാ ഫീൽഡിലുമുള്ള ആളുകളെ ഇതില് ഈ പ്രധാനമന്ത്രിയുമായിട്ടുള്ള ആശയ സംവാദത്തിന് വേദിയൊരുക്കുക എന്നുള്ളത്. സ്പോർട്സ് മാത്രമല്ല, മറ്റു മേഖലകളിലും ശാസ്ത്ര സാങ്കേതിക രംഗത്തും ഒക്കെയുള്ള യുവ ആളുകളെ, യുവാക്കളെ, യുവതി യുവാക്കളെ ഇത്തരം കോമ്പറ്റീഷനിൽ കൂടിയും അല്ലാതെ, ഇപ്പം നേരത്തെ പറഞ്ഞത് ഞാൻ കോമ്പറ്റീഷനിൽ കൂടി 1500 ആളുകൾ വരുന്നു. അതല്ലാതെ ഒരു 500 പേര് സെലിബ്രിറ്റീസ് ആയിട്ട്, അതായത് ഈ പറയുന്ന പല കാറ്റഗറിയിലുള്ള സ്പോർട്സ്, സംരംഭങ്ങൾ, അതുപോലെ തന്നെ കല, ഇങ്ങനെയുള്ള പല മേഖലകളിൽ നിന്നുള്ള ആളുകളാണ് ഈ മത്സരങ്ങളിൽ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ജനുവരി 11-നും 12-നുമാണ് ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിലെ ഒരു ദേശീയ മഹോത്സവം നടത്തുന്നത്. എല്ലാ കൊല്ലവും ജനുവരി 12 മുതലാണ് അത് സംഘടിപ്പിക്കാറുള്ളത്. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ്. ഈ വർഷവും അത് 11, 12-ലേക്ക് മാറ്റി എന്നുള്ള ഒരു മാറ്റവും, അതോടൊപ്പം തന്നെ ഈ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം, ഈ യങ് ലീഡേഴ്സ് ഡയലോഗ്, അതാണ് ഇതിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ. അപ്പൊ അത് നേരത്തെ പറഞ്ഞ പോലെ ക്വിസ് കോമ്പറ്റീഷൻ കൂടി തുടങ്ങി. അവര് ആ ക്വിസ് കോമ്പറ്റീഷൻ വിജയികളാകുന്നവർക്ക് രണ്ടാമത്തെ ഘട്ടം എന്നുള്ള നിലയ്ക്ക് അവരുടെ പ്രസന്റേഷൻ, അവരെ ഒന്നും കൂടെ ക്രോസ് ചെക്ക് ചെയ്ത് അടുത്ത ഘട്ടത്തിലേക്ക് പ്രസന്റ് ചെയ്തിട്ട് അതിനുശേഷം സംസ്ഥാന തലത്തിൽ മത്സരവും, അതിനുശേഷം വിജയികളാവുന്ന സംസ്ഥാനത്ത് നിന്ന് 10 പേർക്കാണ് ദേശീയ തലത്തിൽ മത്സരവുമുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുമായി അവരുടെ ആശയങ്ങൾ രാജ്യവികസനത്തിന്, ഭാരതത്തിന്റെ വികസനത്തിന് ഉതകുന്ന രീതിയിലുള്ള പരിപാടികൾ എന്തൊക്കെയായിരിക്കണം എന്നുള്ളത് അടുത്ത നമ്മുടെ സർക്കാരിന്റെ പദ്ധതികൾ തീരുമാനിക്കുന്നതിലൊക്കെ ഒരു വലിയ പങ്കാളിത്തം ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ഈ ഒരു സമ്മേളനം ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൽ രണ്ടുപേര്, മുഹമ്മദ് അനസ് കൊല്ലം ഒളിമ്പ്യൻ ആണ്, അതുപോലെ തന്നെ ഡാൻഡി ജ്യോതി ദേവി അവര് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ, അതുപോലെ തന്നെ സായിയുടെ റീജിയണൽ ഡയറക്ടർ ശ്രീ ദണ്ഡപാണി ഡീറ്റെയിൽസിലേക്ക് വേണമെങ്കിൽ. മുഹമ്മദ് അനസ് ഒളിമ്പ്യൻ, 400 മീറ്ററിലെ അതാണ്, കൊല്ലത്താണ് സ്വദേശം. ഡണ്ടി ജ്യോതിക, ഡണ്ടി ജ്യോതിക ശ്രീ, അവർ ആന്ധ്രാപ്രദേശാണ്, അവരും ഒളിമ്പ്യനാണ്. ആര്? എൻ്റെ പേര് അനിൽകുമാർ, നെഹ്റു യുവകേന്ദ്രയുടെ സ്റ്റേറ്റ് ഡയറക്ടറാണ്. ശ്രീ ദണ്ഡപാണി സർ, ദണ്ഡപാണി സായിയുടെ ഡയറക്ടർ, ഇവിടുത്തെ റീജിയണൽ സെന്റർ കാര്യവട്ടത്തെ ഡയറക്ടർ. ഈ ക്വിസ് കോമ്പറ്റീഷനിലെ രജിസ്ട്രേഷൻ my Bharat എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, മേരാ യുവ ഭാരത്. ആ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ മൈ ഭാരതിൽ രജിസ്റ്റർ ചെയ്യുന്നത് സാധാരണ നമ്മുടെ ഇപ്പോഴൊക്കെ കുറേ ആയിട്ട് ഒരു കൊല്ലമായിട്ട് കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി ലോഞ്ച് ചെയ്ത ഒരു സ്കീമാണ് ഈ മൈ ഭാരത്. അതായത് യൂത്ത് ആക്ടിവിറ്റീസിന്റെ ഒരു അംബർല സ്കീം. അതിൽ പോകുന്ന സമയത്ത് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾക്ക് 15-നും 29-നും ഇടയ്ക്ക് പ്രായപരിധിയിലുള്ളവരാണ് നമ്മുടെ ദേശീയ യുവജന നയം അനുസരിച്ച് യൂത്ത് എന്ന് ഐക്കൺ അതിൽ പറയുന്നത്. 15-നും 29 ഈ ഇടയ്ക്ക് പ്രായപരിധിയിലുള്ള ആർക്ക് വേണമെങ്കിലും ഈ ഇതിൽ രജിസ്റ്റർ ചെയ്ത് ക്വിസിലേക്ക് പോവാം. ആ ക്വിസിൽ പോകുന്ന സമയത്താണ് അടുത്ത ക്വിസിൽ വിജയികളാവുന്നവർക്ക് അടുത്ത ഘട്ടത്തിലേക്ക് അവരുടെ ബ്ലോഗ് റൈറ്റിങ്, അതുപോലെ തന്നെ അവരുടെ പ്രസന്റേഷൻ, ഇങ്ങനെയുള്ള രണ്ട് ഘട്ടങ്ങളുണ്ട്. അതിൽ ഇരുന്ന് വിജയികളാകുന്നവരെയാണ് നമ്മൾ അതിലേക്ക്.
അതൊരു കോമ്പറ്റീഷൻ മോഡാണ്. പിന്നെ സംസ്ഥാന തലത്തിൽ ഇവരുടെ ഒരു പ്രസന്റേഷൻ വേറെ തന്നെ ഉണ്ടാവും. അതിന് നമ്മൾ 10 പേരെയാണ് ഈ കേരളത്തിൽ നിന്ന് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിൽ ഏറ്റവും അട്രാക്ഷൻ പറയേണ്ട ഒരു പ്രത്യേകിച്ച് കാര്യം ഇവരുടെ ഈ രജിസ്ട്രേഷന് വേണ്ടിയിട്ട്, അതിനുകൊണ്ടാണ് 25 മുതലാണ്, ഈ നവംബർ 25 മുതലാണ് രജിസ്ട്രേഷൻ തുടങ്ങുന്നത്. രജിസ്ട്രേഷനിൽ എല്ലാവർക്കും പങ്കെടുക്കാം. അവർക്ക് അവരുടെ പ്രസന്റേഷൻ അവതരിപ്പിക്കാനുള്ള ഒരു അവസരമാണ്. ഒരു ഇന്നവേറ്റീവ് ഐഡിയ ഇത്തവണ പുതുതായി കൊണ്ടുവന്ന് പ്രധാനമന്ത്രിയുമായി ഒരു ദിവസം, അതായത് ജനുവരി 12 മുഴുവൻ സമയവും പ്രധാനമന്ത്രി ഇവരോടൊപ്പം ഉണ്ടായിരിക്കും. അവർക്ക് അവരുടെ ഐഡിയ പ്രസന്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ വികസന കാര്യങ്ങൾ, രാജ്യത്ത് ഇനി മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളിലേക്കൊക്കെ അവർ ഡിസ്കഷൻ നടത്താം എന്നുള്ളതാണ് ഇതിന്റെ ഒരു അട്രാക്ഷൻ.